നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ രണ്ട് വർത്തമാനങ്ങളാണുള്ളത്. ഒന്ന്, കേരള സ്കൂൾ കലോത്സവത്തിന്റെ മാതൃകയിലുള്ള GCC കലോത്സവത്തിന്റെ ഓഫീസ് തുറന്നു. മറ്റൊന്ന്, പ്രമുഖ സംവിധായകനായ സിബി മലയിൽ ബഹ്റൈൻ കേരളീയ സമാജത്തിലെത്തുന്നു. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈൻ കേരളീയ സമാജം സ്കൂൾ കലോത്സവ മാതൃകയിൽ സംഘടിപ്പിക്കുന്ന GCC കലോത്സവത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം നടന്ന പൊതുയോഗത്തിൽ സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai കലോത്സവം തീമിന്റെ പ്രകാശനവും തുടർന്ന് കലോത്സവ ഓഫീസിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കലോത്സവത്തിന്റെ ജനറൽ കൺവീനർ നൌഷാദ് കലോത്സവ നടത്തിപ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ മാർച്ച് 1-ന് ആരംഭിച്ച് 15-ന് അവസാനിക്കും. മാർച്ച് അവസാന വാരത്തിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളുടെ കലോത്സവത്തിന് തുടക്കമാകും. ഈദ് അവധി ദിവസങ്ങളിൽ ശാസ്ത്രീയ നൃത്ത മത്സരങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു മത്സരങ്ങളും പൂർത്തിയാക്കി ഏപ്രിൽ അവസാന വാരത്തിൽ സമാപിക്കുന്ന രീതിയിലാണ് കലോത്സവ മത്സരങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളതെന്ന് ജനറൽ കൺവീനർ പറഞ്ഞു. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ 100-ലധികം വ്യക്തിഗത ഇനങ്ങളിലും 60-ഓളം ഗ്രൂപ്പ് ഇനങ്ങളിലുമായി മത്സരം നടക്കും. വ്യക്തിഗത ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന മത്സരാർത്ഥിക്ക് കലാതിലകം, കലാപ്രതിഭ, ബാലതിലകം, ബാലപ്രതിഭ പട്ടങ്ങളും അതിനു പുറമെ ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പ്, സാഹിത്യരത്ന, സംഗീതരത്ന, നാട്യരത്ന, കലാരത്ന തുടങ്ങിയ പട്ടങ്ങളും സമ്മാനിക്കും. കേരളത്തിൽ നിന്നടക്കമുള്ള പ്രമുഖർ വിധികർത്താക്കളായി പങ്കെടുക്കുമെന്നും ഗൾഫ് മേഖലയിലെ വിവിധ രാജ്യങ്ങളിലെ ഏതു പൗരത്വമുള്ള കുട്ടിക്കും കലോത്സവത്തിൽ പങ്കെടുക്കാമെന്നും സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai, general secretary Varghese Karaikal എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 39777801 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈൻ കേരളീയ സമാജം ഫിലിം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഫിലിം ക്ലബ് അവാർഡ് നിശ്ചയം ഹ്രസ്വ ചലച്ചിത്രമേളയും മാർച്ച് 1-ന് നടക്കും. ബഹ്റൈൻ പ്രവാസി കലാകാരന്മാർ നിർമ്മിച്ച 22-ഓളം ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വൈകുന്നേരം 5 മണി മുതൽ ബഹ്റൈൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അവാർഡ് നിശയിൽ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ സിബി മലയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മികച്ച ചിത്രം, മികച്ച രചന, മികച്ച സംവിധാനം, ഛായാഗ്രഹണം, ചിത്ര സംയോജനം, നടൻ, നടി തുടങ്ങിയവയാണ് പ്രധാന മത്സര ഇനങ്ങൾ. പ്രമുഖ ചലച്ചിത്ര സംവിധായകനായ GS Vijayan, ഛായാഗ്രാഹകനും സംവിധായകനുമായ വിപിൻ മോഹൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കമ്മിറ്റി അംഗമായ റോയ് പി തോമസ് എന്നിവരടങ്ങുന്ന ജൂറിയാണ് വിധി നിർണ്ണയിക്കുന്നത്. മത്സര വിജയികൾക്ക് പുരസ്കാരം നൽകുന്നതിന് പുറമെ തത്സമയ തിരഞ്ഞെടുപ്പിലൂടെ ഓഡിയൻസ് ചോയ്സ് അവാർഡ് പ്രേക്ഷകർക്കും തിരഞ്ഞെടുക്കുവാനുള്ള അവസരമുണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്ക് 34020650 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.